മണിയപ്പൻ്റെ മഴു മഴുവും വൻ വടവും താങ്ങി മണിയപ്പൻ മുറ്റത്ത് സുഖമല്ലേ കുശലം ചോദി ചൊരു ചിരിയച്ചനടുത്ത് സുഖമാർക്ക് മരത്തിൽ നിന്നൊരു പക്ഷി ചിലച്ചതു നോക്കി മണിയപ്പൻ ഒരുങ്ങി മഴ ോ നോമിനൂക്കെ കാത്തൊരുമാവും അഴുവിൽ കണ്ടാൽ കായ്ക്കും മുഖമങ്ങു തിരിക്കും ഞാനാ ചില്ലകൾ വെട്ടി തടി വെട്ടി മറിക്കാനൊടുവിൽ വടമതിലിട്ടു വലിക്ക പിടയുന്ന കരച്ചിൽ കേൾക്കാം കേട്ടില്ലെന്നു നടിക്കും ഒരു പച്ചയെടുത്തൻ ജീവിതമെങ്ങനെ പച്ച പിടിക്കും പണി നിർത്തുകയെന്നും കൂരയിലെങ്ങനെ കഞ്ഞി കുടിക്കും മനോജ് കുറൂർ